ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇതാ ആദ്യമായി പുരുഷ ദിനം കൊണ്ടാടുകയാണ്. പ്രശസ്ത ആ, അതായത് എഴുത്തുകാരി, സംവിധായക, പൊതുപ്രവർത്തകയായ Priya Shine ഇപ്പൊ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം. ഈ ഒരു പുരുഷ റാലിയെ താങ്കൾ എങ്ങനെയായിട്ട് കാണുന്നു?
നമസ്കാരം. ഇത് പുരുഷ റാലി എന്നതിനേക്കാൾ ഉപരി പുരുഷന്മാർക്ക് വേണ്ടി ഒരു ദിനം, വനിതാ ദിനം, ശിശുദിനം, എന്തിനേറെ പ്രണയത്തിന് വരെ ഇന്ന് ദിനങ്ങളുണ്ട്. പക്ഷെ പുരുഷന്മാരുടെ വ്യഥകളും മാനസിക എന്താ ബുദ്ധിമുട്ടുകളും അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ അറിയാനായിട്ട് ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു ദിനമോ ഒന്നുമില്ല. ഇവിടെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ പലർക്കും പുച്ഛമായിരുന്നു. പക്ഷെ പുരുഷന്മാരുടെ നൊമ്പരങ്ങൾ കേൾക്കാനായിട്ട് അതിനു വേണ്ട പ്രതിവിധി കാണാൻ വേണ്ടിയിട്ടാണ് Vattiyoorkavu Ajith Kumar sir all Kerala men's association.
ഇപ്പോൾ പുരുഷന് വേണ്ടിയിട്ട് ഒരു തരത്തിലുള്ള സംവരണമില്ല. K S R T C ബസ്സിൽ സ്ത്രീകൾക്കുള്ള സംവരണമുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ റാലി സൂചിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ പറയുന്നത് ഒന്ന് സമത്വം വേണം, പുരുഷ കമ്മീഷൻ വേണം,
അല്ല, റാലി റാലി സംഘടിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് ലിംഗസമത്വം, ശാരീരിക ക്ഷേമം, മാനസികമായ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി, കോടതി പരിഹാരം, ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന റാലി കൊണ്ട്.
കോടതി പരിഹാരം.
ഞങ്ങൾ എന്ന് പറഞ്ഞ പുരുഷന്മാരുടെ റാലിയിൽ ഒരു സ്ത്രീയായ ഞാൻ പങ്കെടുത്ത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ കെ എസ് ആർ ടി സിയിലെ സ്ത്രീകൾക്ക് സംവരണമുണ്ട്, പുരുഷന്മാർക്ക് സംവരണമില്ല.
ഇല്ല. അപ്പൊ പുരുഷന്മാർക്കും അതായത് തുല്യമായ
സ്ത്രീകൾക്കുള്ള അതേ അവകാശം പുരുഷനും വേണം.
ആ വേണം. ഏ സ്ത്രീപക്ഷ നിയമങ്ങളാണ് ഇന്നിവിടെ ഉള്ളത്. സ്ത്രീകളുടെ വാക്കുകളും ശ്രവ്യമാണ്, ഇവിടെ സ്ത്രീ സംരക്ഷണ നിയമങ്ങളും ലഭ്യമാണ്. പുരുഷന്മാർക്ക് നീതിയില്ല, നിയമമില്ല, ഒന്നുമില്ല, രോദനം മാത്രം ബാക്കിയാണ്. മാറ്റത്തിന്റെ കാഹളം മുഴങ്ങണം, ഇവിടെ നീതിയും നിയമവും മാറണം. കണ്ണടച്ചു മൗനിയാകും നീതി ദേവതേ, ആ കണ്ണുകൾ തുറന്ന് ഇവരെ ഒന്ന് കാണുവിൻ. തുല്യനീതി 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 ഉണ്ടാവണം. Happy men's day.
Happy men's ഡേയിൽ സ്ത്രീകൾക്കുള്ളത് പോലെ തന്നെ ഒരു പുരുഷ കമ്മീഷൻ ആവശ്യപ്പെട്ട് കേരളത്തിൽ ആദ്യമായിട്ട് ഓൾ കേരള മെൻസ് അസോസിയേഷൻ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നിന്നും പുത്തരിക്കണ്ടം മൈതാനത്തിലേക്ക് റാലി സംഘടിപ്പിക്കുകയാണ്.